ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എന്നും വന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ അടുപ്പിൽ രണ്ടടുപ്പിലും തീ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നല്ല ഉഷാറ് മഴയായിരുന്നു. നല്ല അടിപൊളി കിണ്ണം കാച്ചിയ മഴയായിരുന്നു കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ടും ഒക്കെ കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അത്രയ്ക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. മഴ അങ്ങോട്ട് കഴിഞ്ഞൊന്ന് ശാന്തമായപ്പോൾ പിന്നെ അങ്ങോട്ട് ഇടിയായിരുന്നു കേട്ടോ. നല്ല ഇടിയുണ്ടായിരുന്നു. എനിക്ക് നല്ല പേടിയുള്ള സംഭവമാണ്. എനിക്ക് ഏറ്റവും പേടി എന്ന് പറയുന്നത് ഇടിയും മിന്നലുമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ളതിനുള്ള പേടി. അപ്പോൾ നല്ല ഇടിയും മിന്നലും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് നല്ല മഴ കിട്ടി, അൽഹംദുലില്ലാ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ആരൊക്കെ എവിടെയൊക്കെ നിന്നിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നത് എന്നൊക്കെ ഉള്ളൊരു നിങ്ങളുടെ സ്ഥലം ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ അരി അങ്ങോട്ട് അടുപ്പിയിട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒത്തിരി താമസിച്ചാണ് കേട്ടോ അരി ചോറ് റെഡിയായത്. അപ്പോൾ എനിക്ക് നല്ല വഴക്ക് കിട്ടും പടയുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ രാവിലെ ആദ്യത്തെ പരിപാടി അരി അങ്ങോട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരടുപ്പിൽ തന്നെ നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ ഓരോന്നും ചെയ്ത് വരാൻ വേണ്ടിയിട്ടും നമ്മൾ വീഡിയോസും എടുക്കണം, ജോലിയും ചെയ്യുമ്പോഴത്തേക്കും കുറേ താമസിക്കും. നമ്മളിതിൽ കാണിക്കുന്നത് പോലൊന്നും അല്ല കേട്ടോ. ഒരുപാട് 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 കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും അത് തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് വീഡിയോയും കൂടെ എടുക്കുമ്പോഴത്തേക്ക് അതിൻ്റേതായ രീതിയിൽ താമസിക്കും കേട്ടോ. അപ്പോൾ എനിക്കിന്നലെ വഴക്ക് കേട്ടതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ എണീറ്റിട്ട് ചോറടുപ്പിലേക്കാക്കിയിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പും കൂടെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തീ പിടിപ്പിച്ച് കേട്ടോ. മണ്ണെണ്ണ കിട്ടിയത് കൊണ്ടേ കുറേ മണ്ണെണ്ണയൊക്കെ എടുത്ത് ഒഴിച്ച് അങ്ങോട്ട് തീയൊക്കെ അങ്ങോട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ മഴ പെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ വിറകും അടുപ്പും ഒക്കെ എന്തോ ഇല്ല തണുപ്പടിച്ചിട്ട് എന്തോ ഒരു ഈർപ്പം പറ്റിയിരിക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഞാൻ എല്ലാ വിറകും കൂടെ, ഇതൊരു ഏണിയായിരുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലെ ഒരു ഏണിയായിരുന്നു, അതങ്ങ് ഒടിഞ്ഞു പോയി കേട്ടോ. അങ്ങ് ഒടിഞ്ഞ് നശിച്ചു പോയി. പിന്നെ അത് നേരെയാക്കി എടുക്കാനും പറ്റത്തില്ല. പിന്നെ ഞാനത് വെട്ടി ഒടിച്ച് അടുപ്പിൻ്റെ മേളിൽ കയറ്റി വെച്ചേക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചൂട് പറ്റിയിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് കത്തുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് നേരെ എല്ലാം കൂടെ പറക്കി അടുപ്പിൻ്റെ തിട്ടയിലോട്ട് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് എടുത്തിട്ട് കീറി അടുപ്പിലേക്ക് വെക്കുകയും ചെയ്യാം, പെട്ടെന്ന് കത്തുകയും ചെയ്യാം. നമുക്കൊരുപാട് പാടുപെടേണ്ട ആവശ്യമൊന്നും വരത്തില്ല.
അപ്പോൾ രാവിലെ നമുക്ക് ദോശ തന്നെയാണ് ഇന്നും. ഇവിടെ ദോശ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ആ ദോശ അങ്ങോട്ട് ഉണ്ടാക്കി. ചമ്മന്തിക്കറിയായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് ചായക്കുള്ള വെള്ളമൊക്കെ ആയിരുന്നു നേരത്തെ അടുപ്പിലേക്ക് വെച്ചിരുന്നത്. പിന്നെ പാലൊക്കെ കൊണ്ടുവന്ന് ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാപ്പി ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. കുറേ ദിവസം കൊണ്ട് ഞാൻ മനസ്സിൽ ചിന്തിക്കുന്നു കുറച്ച് ചക്ക കിട്ടിയാൽ കഴിക്കായിരുന്നു എന്ന് കേട്ടോ. ഈ വർഷമാണ് ചക്ക അങ്ങനെ അധികം കിട്ടാതിരുന്നത്, ഇല്ലായിരുന്നു. നമുക്ക് ഒരു പ്ലാവിൽ കന്നിയായിട്ട് ആദ്യമായിട്ടൊരു 3 ചക്കയൊക്കെ കിടക്കുന്നു. ഇനി കിട്ടുമോന്നൊന്നും അറിയത്തില്ല കേട്ടോ. നാലഞ്ചെണ്ണം ഉണ്ടായിരുന്നേ. അത് കുറേയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി, ചൂടിൻ്റെ കാരണം അങ്ങ് പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, വാടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അത് മൊത്തം ചവണിയായിരുന്നു കേട്ടോ. വലിയ ചക്കയാണ് കണ്ടപ്പോഴത്തേക്കും. പക്ഷേ എന്തോ ചെയ്തെന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു കുറച്ചെടുത്തിട്ട് ബാക്കി വെട്ടിപ്പറിച്ച് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാമല്ലോ, അങ്ങോട്ട് എടുത്തിട്ട് വറുക്കുകയോ കറി വെക്കുകയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചക്ക ഫുൾ എടുക്കേണ്ടി വന്നു. എന്നിട്ടും കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. തൊട്ടടുത്തൊരു വീട്ടിലൊരു 10-15 ചുളയും കൂടെ കൊടുത്തു. ബാക്കി നമ്മളും കൂടെ കറി വെക്കാനായിട്ട് എടുത്തു. കറി വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്ക. പച്ചയ്ക്കും വറുത്തും കൊടുത്തു കഴിഞ്ഞാൽ ആളവിടെ കുത്തിയിരുന്നങ്ങ് കഴിച്ചോളും. ഭയങ്കര ഇഷ്ടമാണ് ചക്കയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വല്ലാത്തൊരിഷ്ടം. പക്ഷേ വേവിച്ചാലോ കറി വെച്ചാലോ പുഴുങ്ങിയാലോ ഒന്നും ആൾ കഴിക്കത്തില്ല. വറുത്താലും പച്ചയ്ക്കും ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും കേട്ടോ. പറക്കി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലയോ, ഞാനങ്ങനെ ഇറുത്തിടുന്നുണ്ട്. അവൾ എന്നെ സഹായിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ചവണിയൊക്കെ ഒന്നൊക്കെ കളഞ്ഞൊക്കെ തരാൻ വേണ്ടിയിട്ട് കുരുട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്തായാലും. അങ്ങനെ ചക്ക കണ്ടു കഴിഞ്ഞാൽ വിളഞ്ഞില്ലെന്ന് തോന്നും കേട്ടോ. നല്ല ഈ ഒരു ചക്ക ഇതിത്രേ വിളയത്തുള്ളെന്ന് തോന്നുന്നു. പക്ഷെ നല്ല രീതിയിൽ വെന്തുടഞ്ഞ് കിട്ടുന്ന ചക്കയായിരുന്നേ. അങ്ങനെ ഞാനതിൻ്റെ ചവണിയും കുരും ഒക്കെ ഒന്ന് കളഞ്ഞിട്ടേ, ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിലും എല്ലായിടത്തും എടുക്കുമല്ലോ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞ കണക്കാ. തെങ്ങിൽ നിന്ന് തേങ്ങ, ഓല, അതിൻ്റെ കൊതുമ്പ്, ചൂട്ട് എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെയാണ് ചക്കയുടെയും കാര്യം. ഒന്നും അതിൽ കളയാൻ വേണ്ടിയിട്ടില്ലല്ലേ. അതുകൊണ്ട് ഞാൻ ഇവിടെ ആണെങ്കിൽ കുരു അങ്ങനെ ഇട്ട് വെക്കാറില്ല കേട്ടോ. ചക്കയുടെ കുരു പണ്ടൊക്കെ ഇടുമായിരുന്നു, ഇപ്പം അങ്ങനെ ചക്കക്കുരുവും കൂടെ ഇട്ടിട്ട് വേവിക്കാറില്ല. നമ്മൾ ചക്കയും പിന്നെ അതിൻ്റെ തൊണ്ടിൻ്റെ ഭാഗം ഉണ്ടല്ലോ വെള്ള, ആ മുള്ളൊക്കെ അങ്ങോട്ട് ചെത്തി കളഞ്ഞതിന് ശേഷം ആ ചവണി അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ വെള്ള, അതെല്ലാം കൂടെയൊക്കെ കൊത്തി അരിഞ്ഞ് ചക്ക കുക്കറിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ചക്ക. ബാക്കി ഇനി ഒന്നുമില്ല. കുറച്ച് ഒരു 10-15 ചോളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് പാത്തുക്കുട്ടിക്കൊന്ന് വറുത്തൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെയൊക്കെ ഒഴിച്ചിട്ട് കുക്കറിലോട്ടാക്കിയിട്ട് അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനിപ്പോൾ തേങ്ങ വേണമല്ലോ, അതിനും മീൻകറിക്കും ഒക്കെ തേങ്ങ വേണം. മത്തിയാട്ടോ മീൻ. അപ്പോൾ തേങ്ങ അതിന് വേണ്ടിയിട്ടൊക്കെ പൊതിച്ചെടുക്കുകയാണേ. അപ്പോഴത്തേക്കും ആദ്യം ഒന്ന് പൊതിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ തേങ്ങ ഇട്ടപ്പോഴേ ഈ തറയിൽ വീണിട്ട് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇപ്പോൾ പൊതിച്ച് നോക്കിയപ്പോഴത്തേക്കും അത്രയും ഭാഗം അങ്ങ് അഴുകിപ്പോയി കേട്ടോ. അങ്ങനെ അത് മാറ്റിയിട്ട് വേറൊരെണ്ണം പൊതിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് ചക്കയ്ക്ക് എടുക്കണം, മീൻകറിക്ക് അരപ്പിനെടുക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. അനിയത്തി പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ.
അപ്പോൾ ദേ ഇത് രാവിലെ ഒരു 11 മണിയൊക്കെയപ്പോൾ ഇന്നെൻ്റെ ജോലി ഒതുങ്ങി. ഇല്ലെങ്കിൽ ഇത് ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ എങ്ങനെ ഒരു 12 മണിയായിരുന്നാലും തീരത്തില്ല. അപ്പോൾ എനിക്കങ്ങ് ടെൻഷനായി, എഡിറ്റ് ചെയ്യാനും പറ്റത്തില്ല. ചില സമയങ്ങളിൽ അന്നന്നുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ ഞാനിടുന്നത്, ചിലപ്പം തലേന്നുള്ള വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. അപ്പോൾ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് കുരുമുളകിടും, പിന്നെ ഒരു 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ തോലോട് കൂടി തന്നെ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ജീരകം, നമ്മളെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തരിതരിപ്പായിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല കേട്ടോ. ചക്കയിലിങ്ങനെ കുഴഞ്ഞ് എന്താ ഒരു അര ഇങ്ങനെ നല്ല ഫൈനായിട്ട് അരയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഒതുക്കിയെന്ന് പറഞ്ഞാൽ തീരെ അങ്ങ് പരപര അല്ല, ഏതാ ഒരു ഒന്ന് അരയുകയും വേണം, എന്നാലൊട്ട് അരയുകയും ചെയ്യരുത്. അങ്ങനെയുള്ളൊരു പാകമൊക്കെ ആയപ്പോഴത്തേക്കും ചക്ക റെഡിയായപ്പോൾ ചക്കയിലേക്ക് ഇട്ടിട്ട് അപ്പോഴത്തേക്കാണ് ഓർക്കുന്നത് ഒരു കാര്യം ഇട്ട് അരയ്ക്കാനായിട്ട് മറന്നു കേട്ടോ. കറിവേപ്പിലയാണ് അരച്ചെടുത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കുമേ. ഞാനതങ്ങ് മറന്നുപോയി. അതുകൊണ്ട് ഞാൻ പിന്നെ വന്നിട്ടാണ് കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ എടുത്തുകൊണ്ട് പോയിട്ട് വെറുതെ അങ്ങ് കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ചൂടോട് കൂടി ഇടണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു കറിവേപ്പിൻ്റെ ആ ഒരു മണവും കറയും ഒക്കെയൊക്കെ അതിലേക്ക് ഇറങ്ങി നല്ല ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക വെട്ടിപ്പറിച്ചെടുത്തപ്പോഴത്തേ ഇത്രയേ ഉള്ളൂ വേവിച്ചെടുത്തപ്പോഴത്തേക്കും. ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. അത്രയും വലിയൊരു ചക്കയായത്. മൊത്തം ചവണിയായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ചക്ക വളരെ കുറവായിരുന്നു, ചുളയൊക്കെ കുറവായിരുന്നു കേട്ടോ. ചവണി കൊണ്ടിങ്ങനെ മൂടിയിരിക്കുന്ന ഒരു തരം ചക്കയായിരുന്നു. എന്നാലും എനിക്ക് കിട്ടിയല്ലോ, കൊതിക്ക് കിട്ടിയല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്ക, ചീനി, ചേമ്പ്, ചേന അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുഴുക്ക് സാധനങ്ങളെല്ലാം വലിയ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കറി അങ്ങോട്ട്, അതായത് ചക്കക്കറി, ചക്ക കൂട്ടാൻ റെഡിയാക്കി മാറ്റി അതിലേക്ക് കുറച്ച് താളിച്ചും കൂടെ ഒഴിച്ചിട്ടാ. എണ്ണയിൽ കുറച്ച് വറ്റൽമുളകും കടുകും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ചക്കയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ ഈ ചക്കയ്ക്ക് അരപ്പ് അരച്ച് വെച്ചില്ലേ, അതുപോലെ തന്നെ മീൻകറിയുടെ അരപ്പും കൂടെ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് തയ്യാറാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. 2-3 മുരിങ്ങയ്ക്കയും കൂടെ ഒന്ന് അരിഞ്ഞിട്ട് ഒരു മാങ്ങയും കൂടെ ഇട്ടിട്ട് കറിയും കൂടെ സെറ്റാക്കി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടാ. ഇനിയിപ്പോൾ കുറച്ച് മെഴുക്കുരട്ടിയാക്കി വെക്കാനായിട്ട് കുറച്ച് കോവയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു വാപ്പ. അപ്പോൾ അത് വെച്ചിട്ട് മെഴുക്കുരട്ടിയാക്കാനായിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ മീൻകറി അവിടെ റെഡിയാക്കിയിട്ട് മാറ്റി. ഇനിയിപ്പം മെഴുക്കുരുട്ടിക്ക് വേണ്ടിയിട്ട് ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കും, ഉപ്പും ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് വറ്റിച്ച് അങ്ങനെ പുരട്ടിയെടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ കോവയ്ക്കയിൽ ഞാനങ്ങനെ മഞ്ഞൾ പൊടിയും അങ്ങനെയൊന്നും ഇടാറൊന്നുമില്ല കേട്ടോ. മറ്റേ ഈ പയറുണ്ടല്ലോ, വള്ളിപ്പയറിനൊക്കെ ആണെങ്കിൽ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മാറ്റാറുണ്ട്. കോവയ്ക്കയിൽ ഞാനങ്ങനെ മഞ്ഞൾ പൊടി ഇടാറില്ല, തേങ്ങ ഇടുന്നില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഒന്ന് വഴറ്റി നമ്മൾ മെഴുക്കുരട്ടിയാക്കി ഇങ്ങ് എടുക്കുന്നതേ ഉള്ളൂ. തേങ്ങയോ അരപ്പോ അങ്ങനെയൊന്നും ഇടുന്നില്ല. ആ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ വാപ്പ ഇത് കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ തേങ്ങ ഇടുന്നില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ ഒന്ന് വാട്ടി നന്നായിട്ട് വാട്ടിയെടുക്കും, അങ്ങനെ നല്ല രീതിയിലെടുക്കും, നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ട് കണ്ടോ, കുറച്ച് മാറ്റിയിട്ട് തേങ്ങ ഇടും. ബാക്കി കുറച്ചില്ല പുഴുങ്ങിയെടുക്കുന്നത് പോലെ വാപ്പാക്ക് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് അധികം ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിയാണേലും എന്താണേലും ഉപ്പ് ഒരു മീഡിയം വാപ്പാക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലിട്ടിട്ട് ആ കറി കുറച്ച്, കറിയാണേലും തോരനോ എന്താണെങ്കിലും അതിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറ്റും. മാറ്റിയതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്പിട്ട് വെക്കാറ്, ആവശ്യത്തിനുള്ള ഉപ്പിടുന്നത്. പണ്ടൊക്കെ ആണെങ്കിലും ഇവിടെ ചോറിന് ഉപ്പിടുമായിരുന്നു കേട്ടോ. ഇപ്പം ഉപ്പ് ചോറിനും ഇടാറില്ല, ആ ചോറിന് ഉപ്പേ ഇടാറില്ല കേട്ടോ. പിന്നെ എല്ലാ കറികളിലും ഉപ്പ് വളരെ കുറവാണ്, എല്ലാം ചെയ്യുന്നതും ഉപ്പ് വളരെ കുറച്ചിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് പിന്നെ ആണേലും ഉപയോഗിക്കാമല്ലോ, കുറച്ച് കലക്കി ഒഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ മെഴുക്കുരുട്ടിയൊക്കെ അവിടെ റെഡിയായി മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് പാത്തുവിന് കുറച്ച് ചക്ക വറുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. അങ്ങനെ കുറച്ച് ചക്ക ഒരു 10-15 ചുളയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ്, വറുക്കാൻ പറ്റിയ ചക്കയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു. ഞാനതിൽ നിന്ന് കട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മുടെ ഉച്ചക്കലത്തെ പണികളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനാന്നേൽ ഈ ചക്ക കുറേ സമയം കൊണ്ട് ഇങ്ങനെ അടുക്കളയിൽ ജോലി ചെയ്തപ്പോഴും കൊതി വിട്ട് കൊതി വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ജോലി ഒതുങ്ങിയിട്ട് വേണം ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾക്ക് തീ ഇങ്ങനെ കട്ട് എന്താ അണഞ്ഞു പോയി കഴിഞ്ഞാലേ പിന്നെ കത്തിക്കാനായിട്ട് വലിയ പാടാണ്, ഭയങ്കര പുകയായിരിക്കും കേട്ടോ. നമുക്ക് ആ ഭാഗത്ത് നിൽക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാ പണിയും ഒതുക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് ചക്ക അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കറി മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, മീൻ എടുക്കുന്നില്ല. നല്ല മുരിങ്ങയ്ക്കയും ഒക്കെ ഇട്ട് വെച്ചതുകൊണ്ട് നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ ഉണ്ട്. ആ മുരിങ്ങയ്ക്കയുടെ ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങയ്ക്ക ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് അമ്മമ്മ തന്നതാണ് കേട്ടോ. ഒരു 5-6 എണ്ണം ഉണ്ടായിരുന്നു. അത്യാവശ്യം വലിയ മുരിങ്ങയ്ക്കയായിരുന്നു കേട്ടോ. മുറ്റിപ്പോയതൊന്നുമല്ല, നല്ല ഇളതായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എനിക്ക് കറിയും കൂടെ നന്നായിട്ട്, എനിക്ക് ചക്കയും ചീനിയൊക്കെ ആണെങ്കിൽ കറി നന്നായിട്ട് വേണം, അതിലിങ്ങനെ കുഴച്ചടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് കുറച്ച് ചക്കയും എന്താ നമ്മുടെ മീൻകറിയൊക്കെ ആയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും, ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.